നീ എന്തേ കാണിക്കുന്നത്?
ഇങ്ങനെ മോളെ,
വാ മോളെ,
വരില്ല പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞതല്ലേ.
അച്ഛന്റെ കുട്ടിയല്ലേ?
വാടി.
വായോ വായോ, പോവാ നമുക്ക്
വാ ചേച്ചിയെ,
വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ മോളെ. ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആരും അറിഞ്ഞിട്ടില്ല. നമുക്ക് ഇവിടുന്ന് പോവാ മോനെ, പ്ലീസ് ഈ ഒന്ന് വിട്ടേക്ക്.
വാ ചേച്ചി,
ഇല്ല ഇല്ല അച്ഛാ, ഞാൻ വരില്ല.
സാറേ സാറേ, ഇത് നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇവര് എന്റെ മോളാണ്.
ഞങ്ങൾക്ക് ആകെയുള്ള മോളാ. ഞങ്ങള് മോളെ, നീ എന്താ വരാത്തത്?
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ
ഇതൊന്നും ശരിയല്ല.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങൾ ഒരു മാസം
ഇപ്പൊ
അച്ഛന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടുന്നതാണ്.
ചേച്ചി വാ.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്ത്
18 വയസ്സ്, 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാ.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
18.
സാറ്
ആ, ആയിക്കോട്ടെ.
സാറേ.
സാറ് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി, അപ്പൊ 18 19-ാമത്തെ വയസ്സാവണേ ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മളത് കുറെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവറ്റേനെ പഠിപ്പിക്കണത്.
നമ്മളത് കുറെ പറഞ്ഞു കൊടുക്കും.
സാർ, ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്കൊന്ന് വേഗം ശരിയാക്കി തരണം.
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കുക,
മോളെ, നീ എന്താ ഈ പറഞ്ഞത്?
ആണ്.
ഈ കൊണ്ടോലെ എന്റെ ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ഞങ്ങൾക്ക് ആകെയുള്ള മോളാണ് മോനെ. നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ, മോളെ, നീ
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ?
ഞാൻ വരില്ല പറഞ്ഞില്ലേ, പ്ലീസ്.
ദയവ് ചെയ്തിട്ട് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞ മാറ്റി തരാൻ.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നില്ലല്ലോ.
കിടന്ന് ബഹളം വെക്കല്ലേ.
ഞാൻ വരില്ല,
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും ചെയ്തിട്ടില്ല.
ചേച്ചി വാ ചേച്ചിയെ,
ഈ വാ വാ
ഞാൻ വരില്ല.
ചേച്ചി വാ ചേച്ചിയെ, ചേച്ചി വാ
വാ വാ വാ വാ.
ഒച്ചണ്ടാക്കിട്ടാ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
സാർ,
നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
18 വയസ്സായിട്ട് ദേ 5-6 ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കാ വിളിച്ചത് ചെയ്തത്.
ചേച്ചിയെ,
എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ. ഞങ്ങളെ കുഞ്ഞാകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല.
അതിപ്പോ എന്ന് പറയാ, എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്. അപ്പൊ ഇവര് കെട്ടിച്ചല്ല പറഞ്ഞിട്ടാണ്. ഇപ്പൊ അതില്ല അതില്ല എന്നുണ്ട്.
എടാ കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, ആദ്യം പഠിക്കട്ടെ. പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അന്ന് നിങ്ങൾക്ക് വേണേൽ കെട്ടിക്കോ.
ഞാൻ പിന്നീട് ഒരു കാര്യം പറഞ്ഞുതരാം.
ഞങ്ങൾക്ക് സമയമായി
കഴിഞ്ഞ മാസം ഒരു ഇതോടൊക്കെ ഒരു കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവളെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു വ്യക്തിയിലേക്ക് എത്തിയിട്ടുണ്ട്.
അയ്യോ
ഇത് മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാ, അതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ. ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം സാർ. ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ
ഞങ്ങൾക്ക് പറ്റില്ല.
മോളെ, മറക്കല്ലേ മോളെ.
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
അമ്മനെ അച്ഛനെ മറക്കല്ലടി മോളെ.
നിങ്ങൾ മുന്നേ തന്നല്ലോ പറഞ്ഞത്, നിങ്ങൾ മുന്നേ തന്നല്ലോ പറഞ്ഞേ.
ഇത് പറഞ്ഞാ പറ്റില്ല മോളെ. വായോ വായോ. അച്ഛനാണ് വിളിക്കണത്, ഞാൻ അച്ഛനാണ് വിളിക്കണത്.
മോളെ വാ മോളെ,
അച്ഛൻ മുന്നേ തന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സമ്മതിക്കില്ല എന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ എന്താ മാറുന്നത്?
മോളെ മോളെ
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
മോനെ, നിനക്കില്ലടാ അമ്മയും അച്ഛനൊക്കെ,
വിശ്വസിക്കില്ല ഞങ്ങള്.
അല്ല, നിങ്ങൾ എവിടെ പോയി
നിങ്ങളെ
നിനക്കില്ലേ അമ്മയും
ജീവിക്കും?
മുന്നിൽ വന്നിട്ട് ഞാൻ നല്ലപോലെ പെണ്ണാലോചിച്ചല്ലേ?
അച്ഛനൊക്കെ?
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ കെട്ടിച്ചേരാനല്ലേ നിങ്ങളോട് ചോദിച്ചല്ലേ
നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി ജീവിക്കും?
നിനക്കില്ലേ ഇതേപോലെ പെണ്ണും?
നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛൻ, ഞാൻ വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്. ഈ എവിടെ പോയിട്ട് ജീവിക്ക്?
സാറേ? നിങ്ങൾ തീരുമാനം സാറേ. നിങ്ങൾ ഞങ്ങൾ ഇതാക്കണേ.
സാറേ, ഞങ്ങൾ
അത് വെറുതെ അനാവശ്യം പറയരുത് കേട്ടാ. എന്ത് തീരുമാനം ഉണ്ടാക്കിയെന്ന് പറയണേ?
ചേച്ചി വാ ചേച്ചി, വാ
ചേട്ടാ വേണ്ട ചേട്ടാ,
അല്ലല്ല, പിന്നെ അത് മര്യാദക്ക് ഇത്ര നേരം ഞാൻ പറഞ്ഞു, രണ്ടാളും കൂടിയിട്ട് എവിടെ പോയിട്ടാ കിടന്നു പറഞ്ഞാ
ചേച്ചി, ചേച്ചി വാ.
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന്
എന്ത് പറഞ്ഞാ തിരിഞ്ഞ?
ചേട്ടാ വേണ്ട ചേട്ടാ വേണ്ട, നമുക്ക് എന്തെങ്കിലും വഴി.
ബഹളം ഉണ്ടാക്കല്ലേ.
അല്ലല്ല മോളെ വായോ.
മോളെ, അച്ഛനെ
വിട്ടോ വിട്ടോ, എന്റെ കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറാ.
അച്ഛൻ
എന്റെ
അച്ഛനൊരു അറ്റാക്ക് കഴിഞ്ഞതാണ് മോളെ, മറക്കരുത് കേട്ടോ.
ഞങ്ങൾ സാറേ, ഞങ്ങൾ നോട്ടീസ് ബില്ല് ഇട്ടിട്ടുണ്ട് സാറേ. ഇത് അന്യായമാണ് കാണിക്കണത് ഇവര്.
വരില്ല അമ്മ, ഞാൻ വരില്ല, ഞാൻ
ഒരന്യായമില്ല,
ഇതെന്താ കണ്ടില്ലേ ഇവര് കാണിക്കുന്നത്?
വരില്ല,
ഒരന്യായമില്ല.
ഇഷ്ടപ്പെട്ടു പോയത്. പിന്നെ
ഈ ഇൻസ്റ്റാഗ്രാം ഫോണും വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ പ്രശ്നം.
ഞാൻ വരില്ല അമ്മ, വിട്.
ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. അപ്പൊ അവിടെ ഇവിടെ ഇരുന്നിട്ട് ചാറ്റ് ചെയ്യാ, ഇവർക്ക് തന്നെ പണി. നമുക്ക് തന്നെ പിന്നാലെ നോക്കി നടക്കാൻ പറ്റുമോ സാറേ?
മോനെ,
സാറേ ഞങ്ങളിത്
പണിക്ക് പോണ്ടേ?
നിനക്കുമില്ലടാ അമ്മയും പെങ്ങളൊക്കെ.
സാറേ ഞങ്ങൾ തീരുമാനിച്ചില്ല.
ശ്രദ്ധിക്കണം.
ഇവിടെ ആത്മഹത്യ
മൊബൈൽ ഫോൺ വന്നോട് കൂടി തുടങ്ങി പരിപാടി.
മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണത്.
ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു സാറേ.
ഇവളുടെ വീട്ടിൽ
ഈ ഫോണ് വന്നതോട് കൂടി
ഞാൻ ഇതേപോലെ കുറെ കേസുകൾ ഞാൻ നടത്തി കൊടുത്തിട്ടുള്ളതാ. ഞാനത് അവരടുത്ത് പറയുകയും ചെയ്തു.
നിനക്ക് പറയാനുള്ള പറയടി.
അത് പറയുകയും ചെയ്തു.
മോനെ, നീ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ മോളെ, ഇവനൊന്നും നന്നല്ല മോനെ.
ഇവളുടെ വീട്ടിലൊരു സ്വസ്ഥതയില്ല സാറേ.
മോനെ
നിങ്ങൾ
ചേച്ചി അനാവശ്യം പറയരുതാ.
മോനെ,
എനിക്ക് ഇവനെ വിശ്വാസാ.
മോളെ ഈ കേട്ടില്ല, അവന്റെ വർത്താനം കേട്ടില്ല, ഇവന്റെ സംസാരം തന്നെ ശരിയല്ല.
അവന്റെ വർത്താനം നീ സംസാരം തന്നെ ശരിയല്ല.
വെറുതെ പോണ്ട പോണ്ട, അച്ഛനാണ് പറയുന്നിട്ടാ പോണ്ട. പോയിട്ടുണ്ടെങ്കിൽ ജീവിതം നാശാവൂട്ടാ.
നീ നിന്റെ കുഞ്ഞനിനെ നോക്ക് മോളെ.
കണ്ണി കണ്ടോടത്ത് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
സൈലൻസ്, സൈലൻസ്.
വിളിക്കടാ ചേച്ചിനെ, വിളിക്കടാ.
ഞങ്ങള് പിന്നെ എന്താ വേണ്ട സാറേ?
ചേച്ചി വാ ചേച്ചിയെ.
നിങ്ങൾ പുറത്തു പോയി സംസാരിക്കും, ഓഫീസിനുള്ളിൽ സംസാരം പറ്റത്തില്ല.
എടാ നീ ചെല്ല്.
ഈ വിട്ട കുട്ടീനെ വിട്ട, ഈ വിട്ട വിട്ട അല്ലല്ല.
സാറേ നോക്ക് സാറേ, ഞങ്ങൾ നോക്കി തന്നല്ലേ.
ഇത് പറ്റില്ല. ചേച്ചി വാ ചേച്ചിയെ.
ഇത് മനഃപൂർവ്വമാണ് സാറേ. നിങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവര്
ചേച്ചി വാ ചേച്ചിയെ.
കുട്ടീനെ വിടറാണ്ട്, വിട്ടിട്ട് പോടാണ്ട്. കുട്ടീനെ വിടാ.
അയ്യോ
നടന്നോട് നടന്നോട്.
അച്ഛാ,
കൊണ്ടേക്കോ കൊണ്ടേക്കോ കൊണ്ടേക്കോ.
നോക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, പോലീസ് വിളിക്ക് സാറേ, പോലീസ് വിളിക്ക്, പോലീസ് വിളിക്ക് സാറേ, പോലീസ് വിളിക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, അവിടെ കൊണ്ടുപോയി കിട്ടില്ല സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ,
നടക്കടി അങ്ങട്. അങ്ങോട്ട് വന്നോടാണ്ട്.
സാറേ പോലീസ്
ചിലക്കാണ്ട പോടാണ്ട്.
സാറേ പോലീസ് വിളിക്ക് സാറേ, സാറേ.
പറ്റില്ല,
ചിലക്കാണ്ട പോടാ. ഞാൻ തിന്നാൻ കൊടുത്ത് വളർത്തിണ്ടാക്കിയാണ്.
ഞാൻ വരില്ല, ഞാൻ വരില്ല,
നടന്നോടാണ്ട്. അത് ശരി,
ഞാൻ വരില്ല,
സിനി സിനി വാടി, സിനി വാടി.
ഇനി പോടാണ്. ഞാൻ വളർത്തിണ്ടാക്കിയ കുട്ടീനെ ഇജ്ജാ കൊണ്ടുപോണ്. ഇജ്ജ് ആരാണ്ടാക്കി? അനക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട് വെച്ചിട്ട്
ഞാൻ വരില്ല. എന്നെ വീട്, എന്നെ വീട്.
നടന്നോടാണ്ട്.
നീ എന്തീ കാണിക്കുന്നത്?
ഇങ്ങനെ മോളെ,
വാ മോളെ,
വരില്ല പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞതല്ലേ.
അച്ഛന്റെ കുട്ടിയല്ലേ?
വാടി.
വായോ വായോ,
വാ
ഇല്ല,
പോവാ നമുക്ക്
ചേച്ചിയെ.
വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ മോളെ. ഇപ്പൊ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, ആരും അറിഞ്ഞിട്ടില്ല. നമുക്ക് ഇവിടുന്ന് പോവാ മോനെ, പ്ലീസ് ഈ ഒന്ന് വിട്ടിട്ട്.
വാ ചേച്ചി.
ഇല്ല ഇല്ല അച്ഛാ, ഞാൻ വരില്ല.
സാറേ സാറേ, ഇത് നടത്തി കൊടുക്കരുത് സാറേ. ഇത് ഞാൻ സാറേ, ഇവര് എന്റെ മോളാണ്.
ഞങ്ങൾക്ക് ആകെയുള്ള മോളാ. ഞങ്ങള് മോളെ, നീ എന്താ വരാത്തത്?
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ട് വളർത്തിണ്ടാക്കിയാണ്. സാർ ഇത് ചെയ്തു കൊടുക്കരുത്. ഈ രജിസ്റ്റർ ഓഫീസിൽ
ഇതൊന്നും ശരിയല്ല
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇല്ല പറ്റില്ല, ഞങ്ങൾ ഒരു മാസത്തിനുള്ളിൽ.
മോളെ.
ഇപ്പൊ
അച്ഛന്റെ വിഷമം നമുക്ക് മനസ്സിലാവും. ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നോട്ടീസ് ബോർഡിൽ ഇടുന്നതാണ്.
ചേച്ചി വാ ചേച്ചി.
അല്ല സാറേ, ഇതിപ്പോ എന്തായാലും ചെയ്ത്
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളാ.
സാറേ, ഞങ്ങൾക്ക് ആകെയുള്ള രണ്ട്
18.
സാറ് സാറ്
ആയിക്കോട്ടെ,
സാറേ, ഞങ്ങൾ
18 വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ശരി. അപ്പൊ 18 19-ാമത്തെ വയസ്സാവണുള്ള ഡിഗ്രി കഴിഞ്ഞിട്ടില്ല. ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത്.
നമ്മളിത് കുറെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും.
ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അറബി നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഇവറ്റേനെ പഠിപ്പിക്കണത്.
നമ്മളത് കുറെ പറഞ്ഞു കൊടുക്കും.
സാർ ഞങ്ങൾ ടൈമായി, ഞങ്ങൾക്ക് വേഗം ശരിയാക്കി തരാം.
മോളെ മോളെ പൊന്നു മോളെ പോവല്ലേ മോനെ, ഞാൻ എന്റെ കാല് പിടിക്കുക,
മോളെ, നീ എന്താ ഈ പറയണത്?
വാണേ.
ഈ കൊണ്ടോലെ എന്റെ ഞങ്ങൾ കുട്ടിയാണ്, ഞങ്ങൾക്ക് ആകെ ഒരു മോളുള്ളൂ.
ഞങ്ങൾക്ക് ആകെയുള്ള മോളാണ് മോനെ, നീ ഞങ്ങളെ ഉപദ്രവിക്കരുത്. നീ ഞങ്ങളെ കുഞ്ഞിനെ മോളെ നീ
നിനക്കില്ലേ മോനെ പെങ്ങന്മാരൊക്കെ?
ഞാൻ വരില്ല പറഞ്ഞില്ലേ, പ്ലീസ്.
ദയവ് ചെയ്തിട്ട് കൊണ്ടുപോകല്ലേ. വാ മോളെ, മോളെ വാ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞ മാറ്റി തരാൻ.
ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല മോളെ, കല്യാണം നടന്നില്ലല്ലോ.
ഇവിടെ കിടന്ന് ബഹളം വെക്കല്ലേ.
ഞാൻ വരില്ല, ഞാൻ
ഇല്ല, അപ്പൊ രജിസ്ട്രേഷൻ ഒന്നും
ചേച്ചി വാ ചേച്ചിയേ,
വരില്ല, ഞാൻ വരില്ല.
ചെയ്തിട്ടില്ല. ഈ വാ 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 വാ.
ചേച്ചി വാ ചേച്ചിയേ, ചേച്ചി വാ
ഒച്ചണ്ടാക്കിട്ടാ. അല്ല സാറേ,
പ്ലീസ് സാറേ, സാറേ എന്തേലും ഒന്ന് ചെയ്തു തരണം സാറേ.
നിങ്ങൾ നിങ്ങൾ സമാധാനത്തിൽ സംസാരിക്കൂ, ബഹളം വെക്കല്ലേ.
18 വയസ്സായിട്ട് ദേ 5-6 ദിവസമായിട്ടുള്ളൂ, അപ്പോഴത്തേക്കാ വിളിച്ചത് ചെയ്തത്.
ചേച്ചിയേ.
എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സാറേ. ഞങ്ങളെ കുഞ്ഞാകെ രണ്ട് മക്കളുള്ളൂ സാറേ, ഞങ്ങൾക്ക് വേറെ
അതിപ്പോ എന്ന് പറയാ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ. പറഞ്ഞ് മനസ്സിലാക്കാനല്ലേ പറ്റത്തുള്ളൂ.
സാറേ, ചേച്ചിയുടെ വീട്ടിൽ വന്നിട്ട് പെണ്ണാലോചിച്ചാണ്.
ആരുമില്ല.
അപ്പൊ ഇവര് കെട്ടിച്ചല്ല പറഞ്ഞിട്ടാണ്. എനിക്ക് അതില്ല അതില്ല എന്ന് വേണ്ടി.
എടാ കല്യാണത്തിന് സമയമായിട്ടില്ലല്ലോ, ആദ്യം പഠിക്കട്ടെ, പഠിച്ചിട്ട് നിങ്ങൾക്കൊക്കെ ഒരു ജോലിയോ.
പഠിപ്പ് തീരട്ടെ, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കാം. അന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കെട്ടിക്കോ.
ഞാൻ പിന്നീട് ഒരു കാര്യം പറഞ്ഞുതരാം.
ഞങ്ങൾക്ക് സമയമായി
കഴിഞ്ഞ മാസം ഒരു ഇതോടൊക്കെ ഒരു കേസ് നടത്തി കൊടുത്തിട്ട് അവസാനം അവള് ആത്മഹത്യ ചെയ്തതിന്റെ ഒരു ലേക്ക് എത്തിയിട്ടുണ്ട്.
അയ്യോ
ഇത് മോളെ കേട്ടില്ല, സാറാണ് പറയുന്നത്. സാർ ഒരുപാട് ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, അതുപോലത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
സാറേ. ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം സാർ. ഇവരെ ഒഴിവാക്കിയിട്ട് ഞാൻ
മോളെ, നീ അച്ഛനെ മറക്കല്ലേ മോളെ,
നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷനാണ്? ഞങ്ങൾ രക്ഷിതാക്കളുടെ അടുത്ത് കിട്ടാത്ത എന്ത് പ്രൊട്ടക്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത്?
അമ്മയെ അച്ഛനെ മറക്കല്ലടി മോളെ.
നിങ്ങൾ മുന്നേ തന്നല്ല പറഞ്ഞേ, നിങ്ങൾ മുന്നേ തന്നല്ല പറഞ്ഞേ,
ഇത് പറഞ്ഞാ പറ്റില്ല മോളെ. വായോ വായോ, അച്ഛനാണ് വിളിക്കണത്, ഞാൻ അച്ഛനാണ് വിളിക്കണത്.
മോളെ വാ മോളെ,
അച്ഛൻ മുന്നേ തന്നല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്, സമ്മതിക്കില്ല എന്നല്ലേ പറഞ്ഞേ. ഇപ്പൊ എന്താ മാറുന്നേ?
മോളെ മോളെ
സമ്മതിക്കാൻ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ തൽക്കാലം
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല,
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
മോനെ, നിനക്കില്ലടാ അമ്മയും അച്ഛനൊക്കെ,
വിശ്വസിക്കില്ല ഞങ്ങള്.
അല്ല, നിങ്ങൾ എവിടെ പോയി
നിങ്ങളെ
നിനക്കില്ലേ അമ്മയും
ജീവിക്കും?
മുന്നേ വന്നിട്ട് ഞാൻ നല്ല പോലെ പെണ്ണാലോചിച്ചല്ലേ?
അച്ഛനൊക്കെ?
നിങ്ങൾ എവിടെ പോയി ജീവിക്കും?
നിങ്ങളെ കെട്ടിച്ചല്ലേ?
നിങ്ങൾ ഇത് പറയും, എവിടെ രണ്ടാളും കൂടിയിട്ട് എവിടെ പോയി
നിങ്ങളോട് ചോദിച്ചല്ലേ
നിനക്കില്ലേ ഇതേപോലെ പെണ്ണും?
ജീവിക്കും? നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് എവിടെ?
പറ്റില്ല അച്ഛൻ, ഞാൻ വരില്ല, വരില്ല പറഞ്ഞ വരില്ല.
മോളെ, ഈ ഒന്ന് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്ക്, ഈ എവിടെ പോയിട്ട് ജീവിക്ക്?
സാറേ? എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി സാറേ. ഇത് ഞങ്ങൾ ഇതാക്കണേ.
സാറേ ഞങ്ങൾ
അത് വെറുതെ അനാവശ്യം പറയരുത് കേട്ടാ. എന്ത് തീരുമാനം ഉണ്ടാക്കുന്ന പറയണേ?
സംസാരിച്ച്
ചേച്ചി വാ, ചേച്ചി വാ,
ചേട്ടാ വേണ്ട ചേട്ടാ,
അല്ലല്ല, പിന്നെ അത് മര്യാദക്ക് ഇത്ര നേരം ഞാൻ പറഞ്ഞു, രണ്ടാളും കൂടിയിട്ട് എവിടെ പോയിട്ടാ കിടന്നു പറഞ്ഞാ
ചേച്ചി ചേച്ചി വാ,
ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ, ഇവിടെ
എന്ത് പറഞ്ഞാ തിന്നുക?
ചേട്ടാ വേണ്ട ചേട്ടാ വേണ്ട, നമുക്ക് എന്തെങ്കിലും വഴി
കിടന്ന് ബഹളം ഉണ്ടാക്കല്ലേ.
അല്ലല്ല മോളെ വായോ, എന്റെ കുട്ടീനെ വിടറാ, കുട്ടീനെ വിടറാ എന്റെ.
മോളെ. അച്ഛനൊരു
അച്ഛാ
ഞങ്ങൾ സാറേ, സാറേ, നോട്ടീസ് പീരീഡ് ഇട്ടുണ്ട് സാറേ.
അറ്റാക്ക് കഴിഞ്ഞത് അങ്ങനെ മോളെ മറക്കരുത് കേട്ടോ.
ഇത് അന്യായമാണ് കാണിക്കണത്.
ഞാൻ വരില്ല അമ്മ, ഞാൻ വരില്ല, ഞാൻ
ഒരന്യായമില്ല,
ഇതെന്താ
വരില്ല,
ഒരന്യായമില്ല.
ഇഷ്ടപ്പെട്ടു പോയത്?
ഈ ഇൻസ്റ്റാഗ്രാമും ഫോണും വാങ്ങിക്കൊടുത്ത അന്ന് തുടങ്ങി ഈ
പിന്നെ
ഞാൻ വരില്ല അമ്മ, വിട്.
പ്രശ്നം. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞാണ്. അപ്പൊ അവിടെ ഇവിടെ ഇരുന്നിട്ട് ചാറ്റ് ചെയ്യാ, ഇവർക്ക് തന്നെ പണി. നമുക്ക് തന്നെ പിന്നാലെ നോക്കി നടക്കാൻ പറ്റുമോ സാറേ?
മോനെ നിനക്കില്ലടാ
സാറേ, ഞങ്ങള്
പണിക്ക് പോണ്ടേ?
അമ്മയും പെങ്ങളൊക്കെ.
സാറേ, ഞങ്ങളൊന്നും തീരുമാനിച്ചില്ല.
മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
ഇവിടെ ആത്മഹത്യ ഇറങ്ങി
ഈ മൊബൈൽ ഫോൺ വന്നോട് കൂടിയിട്ട് തുടങ്ങി പരിപാടി.
മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട സമയത്ത് മാതാപിതാക്കൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണത്.
ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു സാറേ, ഈ
ഇവളുടെ വീട്ടിലാകെ
ഞാൻ ഇതേപോലെ കുറെ കേസുകൾ ഞാൻ നടത്തി കൊടുത്തിട്ടുള്ളതാ.
ഫോണ് വന്നതോടുകൂടി
ഞാനത് അവരടുത്ത് പറയുകയും ചെയ്തു, അത് പറയുകയും ചെയ്തു.
നിനക്ക് പറയാനേ പറയടി.
മോനെ നീ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ മോളെ, ഇവനൊന്നും നന്നല്ല മോനെ.
ഇവളുടെ വീട്ടിലൊരു സ്വസ്ഥതയില്ല സാറേ.
മോളെ
നിങ്ങൾ
ചേച്ചി അനാവശ്യം പറയരുതാ.
മോനെ
എനിക്കൊരു വിശ്വാസാ.
മോളെ ഈ കേട്ടില്ല, അവന്റെ വർത്താനം കേട്ടില്ല, ഇവന്റെ സംസാരം തന്നെ ശരിയല്ല.
അവന്റെ വർത്താനം നീ സംസാരം തന്നെ ശരിയല്ല.
വെറുതെ പോണ്ട പോണ്ട, അച്ഛനാണ് പറയുന്നിട്ടാ പോണ്ട, പോയിട്ടുണ്ടെങ്കിൽ ജീവിതം നാശാവൂട്ടാ.
നീ നിന്റെ കുഞ്ഞനിനെ നോക്ക് മോളെ.
കണ്ണി കണ്ടോടത്ത് പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും.
Silence, silence.
വിളിക്കടാ ചേച്ചിനെ വിളിക്കടാ.
ഞങ്ങൾ പിന്നെ എന്താ വേണ്ട സാറേ?
ചേച്ചി വാ ചേച്ചിയെ.
നിങ്ങൾ പുറത്തു പോയി സംസാരിക്കും, ഓഫീസിനുള്ളിൽ സംസാരമൊന്നും പറ്റത്തില്ല.
എടാ നീ ചെല്ല്.
ഈ വിട്ട കുട്ടീനെ വിട്ട, ഈ വിട്ട വിട്ട അല്ലല്ല.
സാറേ, നോക്ക് സാറേ, ഞങ്ങൾ ടൈം പീരീഡ് തന്നല്ലേ.
ഇത് പറ്റില്ല.
ഞങ്ങൾ ഇത് മനഃപൂർവ്വമാണ് സാറേ.
ചേച്ചി വാ ചേച്ചിയെ.
നിങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവര്
കുട്ടീനെ വിടറാണ്ട്, വിട്ടിട്ട് പോടാണ്ട്.
ചേച്ചി വാ ചേച്ചിയെ.
കുട്ടീനെ വിടാം. നടന്നോട്, നടന്നോട്. നിന്റെ പുറത്തേക്ക് വിട്ടുവിടാണ്ട്.
അച്ഛാ.
പിടിച്ചാ കൊണ്ടേക്കാം, കൊണ്ടേക്കാം, കൊണ്ടേക്കാം.
നോക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, പോലീസ് വിളിക്ക് സാറേ, പോലീസ് വിളിക്ക്, പോലീസ് സാറേ, പോലീസ് വിളിക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ, സാറേ സാറേ പോലീസ് വിളിക്ക് സാറേ.
നടക്കടി അങ്ങട്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് നടന്നോടേ.
അവിടെ കൊണ്ടുപോയി കിട്ടില്ല സാറേ. സാറേ പോലീസ് വിളിക്ക് സാറേ, സാറേ പോലീസ് വിളിക്ക് സാറേ.
വന്നോടാണ്ട്.
എടാ, കിടന്ന് കൂത്തൊന്നും വെക്കല്ലേ.
സാറേ പോലീസ് വിളിക്ക് സാറേ.
ചിലക്കാണ്ട പോടാണ്ട്.
സാറേ പോലീസ് വിളിക്ക് സാറേ.
പറ്റില്ല.
സാറേ.
ചിലക്കാണ്ട പോടാ. ഞാൻ തിന്നാൻ കൊടുത്ത് വളർത്തിണ്ടാക്കിയാടാ.
ഞാൻ വരില്ല, ഞാൻ വരില്ല,
നടന്നോടാണ്ട്. അത് ശരി.
ഞാൻ വരില്ല,
സിനി, സിനി വാടി, സിനി വാടി.
ഇനി പോടാണ്ട്. ഞാൻ വളർത്തിണ്ടാക്കിയ കുട്ടീനെ ഇജ്ജാ കൊണ്ടുപോണ്. ഇജ്ജ് ആരാണ്ടാക്കി? അനക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട് വെച്ചിട്ട്.
മോളെ, ഞാൻ വരില്ല.
ഓട്.
എന്നെ വിട്, എന്നെ വിട്.
നടന്നോടാണ്ട്.